വളരെ അഭിമാനത്തോടെയാണ് ഒരു കാറിൻ്റെ മുന്നിൽ ആദ്യമായിട്ട് നിൽക്കുന്നത്. അഭിമാനത്തിൻ്റെ കാര്യം എന്താണെന്നറിയോ? അതൊരു വലിയ കഥയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നില് ജനുവരി പതിനാറ് പതിനേഴ് ഈ ദിവസങ്ങളിൽ ബ്രിട്ടീഷുകാർ ഒരാൾക്ക് വേണ്ടിയിട്ട് വളരെ ചാരപ്പണിയൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നീക്കങ്ങളും വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഒരു കാറ് പുറത്തിറങ്ങി. ആ കാറിൽ രണ്ട് പേരുണ്ടായിരുന്നേ. ഒരാൾ ശിശിർ ബോസ് എന്ന് പറഞ്ഞ, മറ്റേ ആളൊരു മുസ്ലിം പേര്, മുസ്ലിം നാമധാരി. ഇവർ രണ്ടുപേരെയും ചെക്ക് ചെയ്തു, വാച്ച് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, ഇവരെ വിട്ടു. ആ യാത്ര, അതിനെ ഗ്രേറ്റ് എസ്കേപ്പ് എന്നാണ് പറയുക. അതൊരു ജർമ്മൻ കാറിൽ ജർമ്മനിക്കുള്ള യാത്രയുടെ തുടക്കം ഈ വീട്ടിലായിരുന്നു. അതിന് നാന്ദിയായിട്ടുള്ള ഒരു കാറാണ് നമ്മുടെ പിന്നിൽ കാണുന്ന വാണ്ടറർ. ഇനി ആ മുസ്ലിം നാമധാരി ആരായിരുന്നു അറിയോ? അതാണ് സാക്ഷാൽ സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹം ഗ്രേറ്റ് എസ്കേപ്പിന് ഉപയോഗിച്ച ആ കാറാണ് നമ്മളിന്ന് കാണാൻ പോണത്. അപ്പോൾ എന്നെങ്കിലും കൽക്കട്ടയിൽ പോവുകയാണെങ്കിൽ നേതാജിയുടെ ഈ വീട് കൂടി കാണണം. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യ വീടാണത്. ഇവിടെ നിന്നാണ് ഗ്രേറ്റ് എസ്കേപ്പ് എന്ന് പറഞ്ഞ വലിയ യാത്രയ്ക്ക് തുടക്കമിടുന്നത്. നേതാജി ഭവൻ എന്നാണ് ഈ വീടിൻ്റെ പേര്. ഇപ്പോൾ പോലും നോക്കിയേ, എന്തൊരു വലിയ വീടാണ്, രണ്ട് നില, വളരെ കണ്ണായ സ്ഥലം. അപ്പോൾ അത്രയും ആഡംബരത്തിൽ ജീവിക്കാൻ പറ്റുന്ന നേതാജി അതൊക്കെ വിട്ടെറിഞ്ഞിട്ടാണ് സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ ഇറങ്ങിയത്. നിങ്ങൾക്കറിയാം, ഗാന്ധിജിയുടെ ഒക്കെ അഹിംസാ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് I N A എന്നുള്ളൊരു സേന രൂപീകരിക്കുകയും പോരാടുകയൊക്കെ ചെയ്തു സുഭാഷ് ചന്ദ്രബോസ്. ഇതിനു വേണ്ടിയിട്ടുള്ള യാത്രകളിൽ ഒന്നായിരുന്നു ഗ്രേറ്റ് എസ്കേപ്പ്. ആ വലിയ യാത്രാ റൂട്ട് ഇങ്ങനെയായിരുന്നു: കൽക്കത്തയിൽ നിന്ന് പെഷവാർ, അതായത് ഇന്നത്തെ പാകിസ്ഥാനിലെ സ്ഥലം, റഷ്യയിലെ മോസ്കോയിലേക്ക്, അവിടെ നിന്ന് ജർമ്മനിയിലെ ബെർലിനിലേക്ക്, പിന്നെ സുമാത്ര, ടോക്കിയോ, ജപ്പാൻ. ഇതായിരുന്നു യാത്രയുടെ ആദ്യത്തെ ഭാഗം. ഇതിൽ കൽക്കത്തയിലെ എൽജിൻ റോഡ് എന്ന ഈ വീടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഗ്രാൻഡ് ട്രങ്ക് റോഡിലേക്ക് ആണ് നേതാജിയും അനന്തരവനായ ശിശിർ കുമാർ ബോസും ഈ വാൻഡറർ കാറിൽ യാത്ര ചെയ്തത്. ചെറിയൊരു ദൂരമേ ഉള്ളൂ. പക്ഷേ ആ ചെറിയ ദൂരത്തിൽ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ പെടുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിരുന്നെങ്കിൽ ആ യാത്രയേ ഉണ്ടാവുമായിരുന്നില്ല. I N A ഒക്കെ വളരെ വിദൂരമായിട്ടുള്ളൊരു കാര്യമായി മാറുമായിരുന്നു. അതുകൊണ്ടാണ് ഗ്രേറ്റ് എസ്കേപ്പിൻ്റെ യാത്രയും ഈ കാറും ഇത്ര ഇമ്പോർട്ടൻ്റ് ആവണത്. ഇനി നമുക്ക് ആ ഐതിഹാസിക കാറിനെ കാണാം. ഇതാണ് വാണ്ടറർ. ഇതേ ലോഗോ നോക്കിയേ, വാണ്ടററിൻ്റെ ലോഗോ ആണത്. ഇത് പിന്നീട് ഓട്ടോ യൂണിയനിൽ ലയിച്ചു. ഓട്ടോ യൂണിയൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അല്ല, പക്ഷേ നിങ്ങൾക്ക് ആ കമ്പനി അറിയാം, ഔഡി. നാല് കമ്പനികൾ ചേർന്നാണ് ഔഡി ആയതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇതേ നോക്കിയാൽ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ ടു ടോൺ കളറൊക്കെ അന്നുണ്ട്. വലിയ വട്ടക്കണ്ണും ബ്ലാക്ക് വീലാർച്ചും ക്രോമിയം പ്ലേറ്റ് മഡ്ഗാർഡ്, ഇങ്ങനെ രസമുള്ള ഡിസൈനാണ്. പിന്നെ മുകളിൽ ഘടിപ്പിച്ച രണ്ട് കുഞ്ഞു വൈപ്പറുകൾ.
ഈ ഗ്ലാസ്സിലൊക്കെ ക്രോമിയം പ്ലേറ്റിംഗ് ഉണ്ട്. പിന്നെ ഡോർ വഴി നമ്മുടെ സാധാ കാറിൽ നിന്ന് ഓപ്പോസിറ്റായിട്ട് രണ്ടും പിന്നിലേക്കാണ് തുറക്കുക. നമ്മുടെ കാറിലൊക്കെ മുന്നിലേക്കാണല്ലോ. ഇനി ഉൾവശം നോക്കുകയാണെങ്കിൽ ഉൾവശം ഒന്നും കാണുന്നില്ല, എന്നാലും അറിയാം ഒരു അഞ്ച് പേർക്ക് പോകാവുന്ന ഒരു വാഹനം, അത്യാവശ്യം ആഡംബരം അന്നേ ഉള്ള വണ്ടിയാണിത്. ഇതേ കുഞ്ഞ് ക്വാർട്ടർ ഗ്ലാസ്സൊക്കെ ഉണ്ട്. വീണ്ടും വീലാർച്ച്, നല്ല കിടിലൻ വീലാർച്ചുകളാണ്. പിന്നെ ഫുഡ് സ്റ്റെപ്പ്. ഇത്രയാണ് ഈ കാറിൻ്റെ ഡിസൈൻ വൈസ് പറയാനുള്ളത്. സ്പെയർ വീലുണ്ടോ, നല്ല ഭംഗിയിൽ ബൂട്ടിൽ ബൂട്ട് ഡോറിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതേ മുകളിലൊരു ബ്ലാക്ക് ഫിനിഷ് ഉണ്ട്, അത് കാണുമ്പോൾ സൺറൂഫാണെന്ന് തെറ്റിദ്ധരിക്കും. ഔഡി കമ്പനിയുടെ ടെക്നിക്കൽ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ കാറ് റീബിൽറ്റ് ചെയ്യണമെന്നാണ് എഴുതി വെച്ചത്. ചിലയിടത്ത് ഇത് റെപ്ലിക്കയാണെന്നും കാണുന്നുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്ന് സത്യത്തിൽ നമുക്കറിയില്ല. അപ്പോൾ നമ്മളെ കൽക്കട്ടയിലെത്തുമ്പോൾ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലമാണ് ഇത്. വലിയ കാഴ്ചയൊന്നുമല്ല, പക്ഷേ നമുക്ക് അഭിമാനം തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട് അവിടെ. ആ ഗ്യാലറിയിലൊക്കെ കാണുമ്പോൾ സുഭാഷ് ചന്ദ്രബോസ് എന്നിട്ട് യുദ്ധ ഇതിൽ പോകുന്നു, എല്ലാം ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ്. I N എയുടെ captaincy, I N A Lakshmi, captain ലക്ഷ്മിയായിട്ടൊക്കെയുള്ള march parade, I N A form ചെയ്യണ കാര്യങ്ങൾ, പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഭയങ്കര രസമാണ്. ഒരു പോരാളിയുടെ വീടാണത്. അപ്പോൾ ഗ്രേറ്റ് എസ്കേപ്പിൻ്റെ ആ കഥ പറഞ്ഞു തുടങ്ങി നമ്മൾ അഭിമാനത്തോടെ നിർത്തുകയാണ് നേതാജിയുടെ വീട്ടിൽ നിന്ന്.